MTയെ കുറിക്കുന്ന ഒരു കഥ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. BSc പാസ്സായി ജോലിക്ക് വേണ്ടി ശ്രമിച്ചു നിൽക്കുന്ന ഒരു കാലമായിരുന്നു അത്. ജോലിക്ക് വേണ്ടി പല പരിശ്രമങ്ങളും നടത്തിയിട്ടും ജോലിയൊന്നും കിട്ടാതെ നിരാശനായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു അത്. 4 മക്കളിൽ ഒരാളാണ് MT. അച്ഛൻ്റെ വീട്ടിലായിരുന്നു താമസം. 3 ജ്യേഷ്ഠന്മാരായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി അത്താഴത്തിൻ്റെ ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കുവാനായിട്ട് വീടിൻ്റെ നടുത്തളത്തിലുള്ള ഊണുമുറിയിലെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അടുത്തേക്ക് അച്ഛൻ വന്നിട്ട് ഒരു വഴക്കിൻ്റെ ഭാഷയിൽ MTയോട് കയർത്തു സംസാരിക്കുകയുണ്ടായി. MTയെ കേൾക്കുവാൻ വേണ്ടി തന്നെയുള്ള ഒരു കടുത്ത ഭാഷ്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മൂത്ത കുട്ടികളെ കുറിച്ച് എനിക്കൊരു ആവലാതിയുമില്ല, അവരെൻ്റെ അന്തസ്സും അഭിമാനവും നിലനിർത്തി പോരുന്നവരാണ്. പക്ഷെ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ആകെ വേവലാതി തന്നെയാണ്. കുത്തിക്കുറിച്ചുകൊണ്ട് പത്തായപ്പുരയുടെ മുകളിൽ കഴിയുന്ന നീയാണ് ഇന്നെൻ്റെ ശാപം. അച്ഛൻ്റെ ഈ വാക്കുകൾ MTയുടെ മനസ്സിലെ ആഘാതമേൽപ്പിക്കുകയുണ്ടായി. നിനക്ക് വേണ്ടി ഞാൻ ചിലവഴിക്കുന്ന പൈസ ഓരോന്നും കടലിൽ എറിയുന്നത് പോലെയാണ് ഇന്നെനിക്ക് തോന്നുന്നത്. നശിച്ച സന്തതി വീടിനും നാടിനും അപമാനം. അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ മുൾമുന അതിരൂക്ഷമായ ഭാഷയിൽ അത് MTയുടെ ഹൃദയത്തിലേക്ക് ചെന്ന് തറക്കുകയായിരുന്നു. കഴിക്കുന്ന വേളയിലായിരുന്നു ഇത് പറഞ്ഞിരുന്നത് എന്നും ഓർക്കണം. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു ഉരുള എടുത്ത് വായിലേക്ക് വെച്ചപ്പോൾ തൻ്റെ കണ്ണിൽ നിന്നും വന്നത് കണ്ണുനീരാണോ, അത് തൻ്റെ മനസ്സിൽ നിന്നുണ്ടായ ആ ഒരു വിഷമം അത് ധാരധാരയായി ആ ചോറ് ഉരുളയിലേക്ക് വീഴുകയായിരുന്നു. അപ്പോൾ കഴിക്കാനെടുത്ത ആ ഉരുളയിൽ കണ്ണീർ പതിഞ്ഞപ്പോൾ ആ ഉരുള തികച്ചും കഴിക്കാതെ വീണ്ടും അത് പാത്രത്തിലേക്ക് തന്നെ ഇട്ടു. വാസു വീണ്ടും മുകളിലേക്ക് പോയി പത്തായപ്പുരയിൽ പോയി കിടന്നു ഉറങ്ങാനായിട്ട് കിടന്നുറങ്ങാൻ കിടന്നുവെങ്കിലും അദ്ദേഹത്തിന് ഉറക്കം വന്നിരുന്നില്ല. വാസുവിന്റെ പ്രിയപ്പെട്ട ഓപ്പ, അതായത് മൂത്ത ജ്യേഷ്ഠന്റെ ഭാര്യ, അവർ ഇദ്ദേഹത്തിന്റെ അരികിൽ വന്നു വിളിച്ചു, ഭക്ഷണത്തിനോട് മൗനം കാണിക്കണ്ട, വന്ന് ഭക്ഷണം കഴിക്കുക എന്നവർ സ്നേഹപൂർവ്വം വന്നു പറഞ്ഞിരുന്നു. വീണ്ടും കഴിക്കാൻ വരാൻ പറഞ്ഞു അവർ നിർബന്ധിച്ചു. പക്ഷെ വഴങ്ങിയില്ല. ദുഃഖത്തിനേക്കാളേറെ അദ്ദേഹത്തിന്റെ മനസ്സിലെ രോഷവും എന്താണോ അച്ഛൻ്റെ ആ ഒരു ഭാഷ്യത്തിൽ നിന്നും താൻ ഉൾക്കൊള്ളേണ്ടത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. മനസ്സിൽ അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഓരോന്നോരോന്നോർത്തപ്പോൾ തൻ്റെ മനസ്സിലുണ്ടായ രോഷം അത് അടക്കാനായിരുന്നില്ല ആ സമയം. അടുത്ത ദിവസം സൂര്യോദയത്തിന് മുമ്പ് അദ്ദേഹം ഇരുമ്പ് പെട്ടി അതുമെടുത്ത് അദ്ദേഹം വീട് വിട്ട് ഇറങ്ങുകയാണുണ്ടായത്. ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലുക, വീട് വിട്ടിറങ്ങി വേറെ എവിടെ എങ്ങോട്ടെങ്കിലും പോകുക. അങ്ങനെ അതിനുവേണ്ടി അദ്ദേഹം ആ ഇരുമ്പ് പെട്ടിയുമായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു നീങ്ങി. എന്നാലോ ഈ പെട്ടി മാത്രമേ തൻ്റെ പക്കലുണ്ടായിരുന്നുള്ളൂ. കയ്യില് പണമെന്ന് പറയാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അപ്പോഴും.
ബസ്സിൽ യാത്രയ്ക്ക് വേണ്ടി കയറിയപ്പോൾ ബസ് ടിക്കറ്റ് എടുക്കാൻ പൈസ ഉണ്ടായിരുന്നില്ല. ആ പൈസ തന്നെ അറിയുന്ന മറ്റൊരാൾ, അതായത് ഒരു മാരാർ, അദ്ദേഹമായിരുന്നു അന്ന് ബസ് യാത്രയ്ക്ക് താൻ പോയപ്പോഴേക്കും ആ ടിക്കറ്റിന്റെ പൈസ കൊടുത്തിരുന്നത്. അന്ന് ശ്രീ മാരാർ കൊടുത്ത 2 രൂപ, ആ 2 രൂപ കൊണ്ട് അദ്ദേഹം നടന്നു നീങ്ങിയ വഴികൾ നമ്മുടെ കേരളത്തിനെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ കഥയെല്ലാം തന്നെ MT Vasudevan നായരെ കുറിക്കുന്ന കഥകളാണ്. അടക്കാനാവാത്ത അമർഷത്തിന്റെ പേരിലെ അച്ഛന്റെ ആ ഒരു അപഹാസ്യമായി നിറഞ്ഞ വാക്കിൽ നിന്നും അദ്ദേഹം പ്രേരണ ഉൾക്കൊണ്ട് വീട് വിട്ടിറങ്ങി അദ്ദേഹം സഞ്ചരിച്ച വഴികളിലേക്ക് നാം ഒന്ന് എത്തി നോക്കുമ്പോൾ ഇന്ന് മലയാളികളുടെ അഭിമാനമായിട്ട്, നമ്മളുടെ എഴുത്തിന്റെ കാരണവരായിട്ട്, സാഹിത്യ ലോകത്തിന്റെ നിറകുടമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന നമ്മളുടെ കഥാകാരൻ, നമ്മളുടെ സാഹിത്യകാരൻ. അപ്പോൾ ഈ ഒരു അക്ഷരലോകത്തിന്റെ എന്താ വിശേഷിപ്പിക്കേണ്ടത്?
പെരുന്തച്ചൻ.
അക്ഷരലോകത്തിന്റെ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് മലയാളികൾക്ക് പ്രചോദനമായി നിലനിന്ന് പോന്നിരുന്ന ആ ഒരു കാരണവർ, അക്ഷരമുറ്റത്തെ കാരണവർ. അതുപോലെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കുവാൻ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ, അതെത്ര കൊണ്ട് കൊടുത്താലും മതിയാവാത്ത ഒരു നിറകുടമായിട്ട് നിറഞ്ഞു നിന്നിരുന്ന, അത് കഥാസാഹിത്യം, തിരക്കഥ, സിനിമ, ഏതെല്ലാം തലങ്ങളിലാണ് അദ്ദേഹത്തിന് വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിച്ചത് എന്നത് പിന്നീട് അദ്ദേഹം തെളിയിച്ചു തന്ന കാര്യമാണ്. അന്നൊരിക്കൽ അച്ഛൻ അദ്ദേഹത്തെ നിന്ദിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിനേറ്റ മുറിവ് അത് അദ്ദേഹം പ്രേരണയായിട്ട് പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീടുള്ള 2 രൂപയിൽ തുടങ്ങിയ യാത്ര ചെന്നെത്തി അവസാനിച്ചപ്പോ അത് എവിടെയാണ്, ഏതെല്ലാം അംഗീകാരങ്ങളാണ്, പത്മഭൂഷൺ, സാഹിത്യ അക്കാദമി അവാർഡ്, അങ്ങനെ കേന്ദ്രവും കേരള സർക്കാരും ഒക്കെ നിരവധി പുരസ്കാരങ്ങൾ കൊടുത്ത് അംഗീകരിക്കപ്പെട്ട നമ്മുടെ ഒരു മഹാനായ ഒരു തേജസ്വിയായ നമ്മളുടെ സാഹിത്യരംഗത്ത് മലയാള ഭാഷയ്ക്ക് തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാനായിട്ട് സാധിച്ച നമ്മുടെ MT sir, അദ്ദേഹം മലയാള മനസ്സുകളിൽ എന്നും നിറഞ്ഞു നിൽക്കും. സത്യത്തിൽ അന്ന് അച്ഛന്റെ വാക്ക് കേട്ട് വീട് വിട്ടിറങ്ങിയ ആ MTയെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ MT ആക്കി മാറ്റിയത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ അക്ഷരമുറ്റത്തെ കാരണവർ ശ്രീ MT Vasudevan Nair അങ്ങനെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് അക്ഷരമുറ്റത്തെ പറ്റി പറയേണ്ടതുണ്ട്. അദ്ദേഹം കടന്നു പോന്ന, അദ്ദേഹം സഞ്ചരിച്ചു പോയ യാത്രാ വഴികളൊക്കെ തികച്ചും സാഹിത്യത്തിന്റെ അക്ഷരത്തിന്റെ ഓരോരോ കാണാക്കനികളിലേക്ക് മലയാളികളെ പിടിച്ചുയർത്തുവാൻ വേണ്ടത്ര ഉള്ളത് ആയിരുന്നു. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ അഥവാ MT Vasudevan Nair Palakkad പട്ടാമ്പിയിലെ കൂടല്ലൂരിൽ 1933 അമ്മാളു അമ്മയുടെയും 4 മക്കളിൽ ഇളയവനായി ജനനം. തൻ്റെ 20-ാം വയസ്സിൽ ന്യൂയോർക്ക് ഹെറൽഡ് ട്രിബ്യൂൺ നടത്തിയ ചെറുകഥാ മത്സരത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ചെറുകഥയ്ക്കുള്ള സമ്മാനം നേടിയാണ് അദ്ദേഹം ലോകത്തിലേക്ക് കടന്നു വരുന്നത്. തുടർന്ന് നാം ഇങ്ങോട്ട് നോക്കിയാൽ MTയുടെ തൂലികയിൽ വിരിഞ്ഞത് മലയാളം ഉൾപ്പെടെ നിരവധി സ്വർണ്ണഖനികൾ എന്ന് പറയാൻ പറ്റുന്ന സാഹിത്യ ലോകത്തിൽ നിന്നും നമുക്ക് ലഭ്യമാകേണ്ടതായ പലതും അദ്ദേഹത്തിന്റെ സംഭാവനയായി നമ്മുടെ മലയാള ലോകത്തിന് ലഭ്യമാക്കി എന്നതാണ്. പ്രധാനമായും നാം നോക്കുമ്പോൾ അതിലുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ് നാലുകെട്ട്, രാമൂഴം, അസുരവിത്ത്, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, വൈശാലി, സതയം, ക്ഷതങ്ങൾ, മുറപ്പെണ്ണ്, വാനപ്രസ്ഥം, കൊല്ലമിറങ്ങിയ മനോരഥം വരെ അങ്ങനെ അങ്ങനെ എത്രയെത്ര സാഹിത്യ സംഭാവനകളാണ് മലയാള ലോകത്തിന് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്.
വൈശാലി, അടിയൊഴുക്ക്.
ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഈ സാഹിത്യ ലോകത്തിൽ അദ്ദേഹം പതിച്ചു വെച്ച അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്, അദ്ദേഹത്തിന്റെ മുദ്ര, ആ വിരലിന്റെ അക്ഷരലോകത്തിന്റെ അദ്ദേഹത്തിന്റെ മുദ്ര, അത് മലയാളികൾക്കെന്നും അഭിനന്ദനീയമായ ഒരു സംഭാവന തന്നെയാണ്, അഭിമാനപൂർവമായ ഒരു സംഭാവന തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് നാം തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിവരണം തിരക്കഥകളുണ്ട്, അതുപോലെ തന്നെ സഞ്ചാരലോകത്തെ സംബന്ധിക്കുന്ന യാത്രാ വിവരണങ്ങളുണ്ട്, ചെറുകഥകളുണ്ട്, ഉപന്യാസങ്ങൾ, ഓർമ്മക്കുറിപ്പുകൾ. MTയുടെ ഭാവനയിൽ പിറന്ന അക്ഷരങ്ങളെല്ലാം ഇന്നത്തെ തലമുറകളെല്ലാം തന്നെ അത് മാറി മാറി വായിച്ചു പോന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തെ തേടി വന്നിട്ടുള്ള പുരസ്കാരങ്ങളുടെ നിറവിലേക്ക് നാം ഒന്ന് നോക്കിയാലോ, നിരവധിയാണ്. അനേകം പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തിന്റെ വഴിയിലേക്ക് തന്നെ തേടി വന്നിട്ടുള്ളത്. പത്മഭൂഷൺ, ജ്ഞാനപീഠം, കേരള ജ്യോതി, സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എണ്ണിയാൽ തീരാത്ത അത്രയും അവാർഡുകളും അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെയാണ് നമ്മുടെ അക്ഷര കാരണവരെ തേടി വന്നിട്ടുള്ളത്. ഇപ്പോൾ നാം നോക്കുമ്പോൾ 9 പതിറ്റാണ്ട് നീണ്ട ആ ഒരു ജീവിത സപര്യക്കാണ് ഇപ്പോൾ അവസാനം വന്നിരിക്കുന്നത്. ഈ ജീവിതത്തിന് തിരശീല വീഴുമ്പോൾ മലയാളത്തിന്റെ സുകൃതം ഓരോ മലയാളിയുടെ മനസ്സിലും അഭിമാനപൂർവ്വം നിലനിൽക്കുമെന്നത് നാം ഓർക്കേണ്ടതുണ്ട്. അക്ഷരങ്ങളുടെ പെരുന്തച്ഛനായി നമ്മുടെ ഇടയിൽ ജീവിച്ചു പോന്ന ആ അക്ഷരകുലപതിക്ക് മലയാളികളുടെ പ്രണാമം. അദ്ദേഹത്തിനെ നമ്മുടെ ഈ കേരളം നമ്മുടെ അക്ഷരമുറ്റത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മകളോട് നാം എന്നും വിനയപുരസ്സരം പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഓർമ്മകളിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കട്ടെ നമ്മുടെ MT sir. അദ്ദേഹത്തിന് എല്ലാവിധ പ്രണാമവും അർപ്പിച്ചുകൊണ്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Okay, thank you. അങ്ങനെ.
അക്ഷരമുറ്റത്തെ കുലപതി, അക്ഷരലോകത്തിൻ്റെ പെരുന്തച്ചൻ, ഇങ്ങനെ ഇങ്ങനെ എത്ര വിശേഷണങ്ങളും കൊടുത്താലും മതിയാകാത്ത നമ്മുടെ ഭാഷാ സാഹിത്യത്തിൻ്റെ കുലപതിക്ക് വിട.
എല്ലാ.